ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്ന് നല്ലൊരു തോട്ടത്തിൻ്റെ വീഡിയോയുമായിട്ടോ വന്നിരിക്കുന്നത്. തെങ്ങും കവുങ്ങും കൂടിയ ഒരു സൂപ്പർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ karimbuzha പഞ്ചായത്തിൽ kulakkattu kurussi എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ നൂറ് മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ഇതിൽ രണ്ട് ഏക്കർ സ്ഥലമാണ് ഉള്ളത്. ഈ രണ്ട് ഏക്കർ സ്ഥലത്ത് തെങ്ങുകളും കവുങ്ങുകളും വാഴകളും പിന്നെ കുറച്ച് കുരുമുളകുമാണ് ഇതിൽ കൃഷി ചെയ്യുന്നത്. ഇതിൽ കവുങ്ങുകളാണെങ്കിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന എണ്ണൂറോളം കവുങ്ങുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ തെങ്ങുകളാണെങ്കിൽ ഏകദേശം മുപ്പതോളം തെങ്ങുകളും ഇതിൽ ഉള്ളതാണ്. പിന്നെ ചില കവുങ്ങുകളിൽ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. പിന്നെ കവുങ്ങുകളുടെ ഇടയിലെല്ലാം വാഴയും വെച്ചിട്ടുള്ളതാണ്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ തോട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തെങ്ങും കവുങ്ങും കൂടിയ തോട്ടങ്ങൾ തന്നെയാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഈ തോട്ടത്തിനോട് ചേർന്നൊരു വീട് വെക്കണമെങ്കിൽ ഈ തോട്ടത്തിൻ്റെ ഫ്രണ്ടിലായി വീട് വെക്കാൻ അനുയോജ്യമായ ഹൗസ് പ്ലോട്ടുകളും ലഭ്യമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. തെങ്ങുകളിൽ നിന്നും കവുങ്ങുകളിൽ നിന്നുമായി നല്ല വരുമാനം നേടിയെടുക്കാൻ പറ്റുന്ന രണ്ട് ഏക്കർ സ്ഥലമുള്ള ഒരു സൂപ്പർ തോട്ടമാണിത്. പ്രത്യേകിച്ച് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിന് സെൻറ്റിന് മുപ്പത്തിയേഴായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.